10 ലക്ഷമൊക്കെ മേടിച്ചിട്ടാണ് കൗൺസിലറായിട്ടുള്ളത്. ചുട്ടു തിന്നുമ്പോൾ കൊല്ലനും കൊല്ലത്തി ഒന്നാണ്.
ഇപ്പോഴും കണ്ടില്ലേ, അവർ 2 പ്രാവശ്യം 3 പ്രാവശ്യം വന്ന് മരുന്നടിച്ചു. ആ മരുന്നടിച്ചിട്ട് ഈച്ചകൾക്ക് ഒരു കുഴപ്പം പറ്റണില്ല.
ശല്യം എന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ നമ്മൾ ഇതായിട്ട് കുടിക്കണം, ഈച്ച വീഴും ഈച്ച വീഴുമെന്ന് വിചാരിച്ചിട്ട് കുടിക്കണം. അതേപോലെയാണ് ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഈച്ച.
കുട്ടിക്ക് ഉറങ്ങാൻ പറ്റണില്ല, ഭക്ഷണം കൊടുക്കാൻ പറ്റണില്ല. ഇത് എങ്ങനെ സഹിക്കുന്നു ഞങ്ങൾ? ഞങ്ങളിത് വല്ല കാശും കിട്ടണമെങ്കിൽ ഞങ്ങൾ വിറ്റ് പോയേനെ.
OWC plant ഇവിടെ വേണ്ട കുരിയച്ചിറയിൽ, അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
കുരിയച്ചിറ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ തകരാറ് മൂലം വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. വീടിനുള്ളിലും ഭക്ഷണത്തിലും വരെ ഈച്ച വന്ന് വീഴുന്ന അവസ്ഥയാണ്. രാത്രി ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
ഇത് ഇവിടെ പച്ചക്കറി തുടങ്ങിയ പിന്നെ ഇപ്പോഴാണ് വളരെ രൂക്ഷമായി. ആദ്യ ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് അങ്ങനെ ഈച്ച മരുന്നൊക്കെ അടിച്ചിട്ട് കുറവായിണ്ടായിരുന്നു. ഇപ്പൊ ഭയങ്കര ശല്യം ഞങ്ങൾക്ക്. ശല്യം എന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ നമ്മൾ ഇതായിട്ട് കുടിക്കണം, ഈച്ച വീഴും ഈച്ച വീഴുമെന്ന് വിചാരിച്ചിട്ട് കുടിക്കണം. അതേപോലെയാണ് ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഈച്ച. അത്ര ശല്യമുണ്ട്.
വീടിനുള്ളിലും ഭക്ഷണത്തിലൊക്കെ ഈച്ച വന്നിരിക്കുന്ന അവസ്ഥയുണ്ട്.
നമുക്ക് പാത്രം കഴുകാനോ എന്നിട്ട് ഈച്ച അരിച്ചിട്ട് നമുക്ക് അടുക്കളയിലേക്ക് കിടക്കാൻ തന്നെ ഒരു ഇതാ, അത്രയും ശല്യം ഞങ്ങൾക്ക്. പാചകം ചെയ്യുമ്പോൾ പേടി ഇതാക്കിയിട്ട് ചെയ്യണേ. ഒരു ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോൾ ഈച്ച വീഴുമോ ഈച്ച വരുമോ അതിലിരിക്കുമോ എന്നൊക്കെ ഇതാക്കിയിട്ട് വേണം, ആട്ടിയിട്ടും ഇതാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ.
രാത്രി സമയങ്ങളിൽ ഉറങ്ങുമ്പോഴൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ടോ?
ഉവ്വ്, രാത്രി സമയങ്ങളിലുണ്ട് ഈച്ച. നമ്മൾ ഫാൻ ഇട്ടിട്ട് പോലും ഈച്ച നമ്മുടെ ശരീരത്ത് നമുക്ക് ഉറക്കത്തിന് വരെ ഇറിറ്റേഷനാ. ഈ ഒരു ഇതായിരിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ, അതേപോലത്തെ ഒരു ഇറിറ്റേഷനാണ് നമുക്ക് തോന്നണത്.
ഇവിടെ എല്ലാ ഈ ഡിവിഷനിലത്തെ മാലിന്യം കൊണ്ടുവരുന്നില്ല. ഇവിടെയല്ല, നമ്മൾ വിവരാവകാശം ചോദിച്ചപ്പോൾ ഇത് കുരിയച്ചിറയിലത്തെ 3 ഡിവിഷനിലത്തെ മാലിന്യം കൊണ്ടുവരാണ്ട് പുറമെയുള്ള 20-25 ഡിവിഷനുകളിലത്തെ മാലിന്യമാണ് കൊണ്ടുവരുന്നത്. അതാത് ഡിവിഷനിലുള്ള മാലിന്യം അതാത് സ്ഥലത്ത് സംസ്കരിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ല. പിന്നെ ശാസ്ത്രീയമായി ഒരു സംസ്കരണം ഇവിടെ നടക്കണില്ല. വീട്ടിലെ കൊച്ചു കുട്ടികൾ, ശിശുക്കൾക്കൊക്കെ ഇവിടുന്ന് സ്ഥലം മാറ്റി കൊണ്ടുപോവുക വീടുകളിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ച ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റില്ല, ചായ കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. കോർപ്പറേഷൻ്റെ സ്ഥലമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും എന്നുള്ള രീതിയിലാണ്. ഇവിടെ ആധുനികമല്ലാത്ത ഒരു ആധുനിക അറവുശാലയിൽ വേസ്റ്റുകളൊക്കെ കൊണ്ട് കുഴികൾ കുത്തി വേസ്റ്റുകൾ കൊണ്ട് ചോരവെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് മൂടലും ഈ കാനകൂടെ ഒഴുക്കലും, അതോടൊപ്പം തന്നെ ഇവിടെ ശാന്തി മന്ദിരം എന്ന് പറഞ്ഞാൽ അതിന്റെ ബർണറൊക്കെ പോയി മോൾ ഭാഗമൊക്കെ കേടായിട്ടുള്ള റിപ്പയർ കാര്യങ്ങളൊന്നുമില്ല. അതേമാതിരി തന്നെ പ്ലാസ്റ്റിക്കിന്റെ സ്റ്റോക്ക് ചെയ്യാനുള്ള പരിപാടികളൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇനിയൊരു പരിപാടിയും വേണ്ട. ഇവിടെ സെന്റിന് 25 ലക്ഷം രൂപ വിലയുണ്ട് സെന്റിന്. ഈ സ്ഥലത്ത് നല്ല ഷോപ്പിംഗ് കോംപ്ലക്സും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതിന് പകരം എല്ലാ മാലിന്യ കുമ്പാരം കുരിയച്ചിറയിൽ കൊണ്ടുവന്ന് കുരിയച്ചിറ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇവിടെ ഒരുപാട് ഹോട്ടലുകൾ, ബേക്കറികൾ, സ്ഥാപനങ്ങളിലൊക്കെ ഈച്ച ശല്യം ഭയങ്കര രൂക്ഷമായ ബിസിനസ്സൊക്കെ പോയി. ഇത് ഈ OWC plant ഇവിടെ വേണ്ട കുരിയച്ചിറയിൽ. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. നിങ്ങൾ പുതിയ പുതിയ മെഷീനുകൾ മേടിച്ച് ഇവരെല്ലാവരും കക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെഷീനറീസ് മേടിക്കുന്നത്.
ഇപ്പോൾ ഒരു പൂരം തൊട്ട് കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഞങ്ങൾക്ക് എന്ത് വൈകുന്നേരം അതിനൊക്കെ എവിടെയാണെന്ന് അറിയില്ല. നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ നിറഞ്ഞു മുറ്റം ബാക്കിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. നട ഈ ഉമ്മറം ഒക്കെ നിറച്ചാണ്. എന്താ ഈ ഇപ്പം 2 വയസ്സായി കൂടെ കൊച്ച്, 85 വയസ്സായ ഒരു അമ്മാമ്മേന്റെ കൂടെ. ഇവരിങ്ങൊക്കെ വല്ല അസുഖം വന്നാൽ ഞങ്ങൾ എന്തിട്ട് ചെയ്യുക? ഞങ്ങൾ ഈ ഉറുമ്പിനടിക്കുന്ന കിറ്റ് മേടിച്ചിട്ട് ഞങ്ങൾ മുറ്റത്തൊക്കെ അടിക്കുക. 360 രൂപ 360 രൂപ കൊടുത്തിട്ട് ഒന്നരാടം ഇട്ട് മേടിച്ചടിക്കണം. എന്താ എവിടുന്ന് എടുത്തിട്ട് ചെയ്യാനാ ഞങ്ങൾക്ക്? ദേ ഇപ്പോഴും കണ്ടില്ലേ, അവർ 2 പ്രാവശ്യം 3 പ്രാവശ്യം വന്ന് മരുന്നടിച്ചു. ആ മരുന്നടിച്ചിട്ട് ഈച്ചകൾക്ക് ഒരു കുഴപ്പം പറ്റണില്ല.
ഭക്ഷണത്തിൽ വരെ ഈച്ച കയറുന്ന അവസ്ഥയാണ്.
വെള്ളം ഒരു കപ്പ് വെള്ളം അവിടെ ഇരിക്കണേ, അതിൽ ഈച്ചയാണ്. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കാനെടുത്തിട്ടുണ്ടെങ്കിൽ ഈച്ച വീഴും അതിൽ.
കുഞ്ഞിനും പ്രായമായവർക്കും വരെ.
ഇതിന് ചോറ് കൊടുക്കാനൊക്കെ എന്തോരം ഉറങ്ങണില്ല കുട്ടി. ഉറങ്ങണമെങ്കിൽ നമ്മളൊരാൾ വീശിക്കൊണ്ടിരിക്കണം. ഫാൻ ഇട്ടിട്ട് കാര്യമില്ല. ഈച്ച കാണാൻ കൊച്ചിന്റെ മുഖത്തൊക്കെ ഇങ്ങനെ കിടന്ന് പൊതിയാ ചെയ്യുന്നു.
അപ്പൊ രാത്രി സമയങ്ങളിലും ഈച്ചയുള്ള അവസ്ഥ തന്നെയാണ്.
രാത്രി കാണില്ലെന്നേ, രാത്രിയൊക്കെ ഈച്ചേനെ കാണില്ലേ. നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈച്ചയുണ്ട്, നിറച്ച് ഈച്ചയാ. എന്ത് ചെയ്യാനാ? കുട്ടിക്ക് ഉറങ്ങാൻ പറ്റണില്ല, ഭക്ഷണം കൊടുക്കാൻ പറ്റണില്ല. ഇത് എങ്ങനെ സഹിക്കുന്നു ഞങ്ങൾ? ഞങ്ങൾ ഇത് വല്ല കാശും കിട്ടണമെങ്കിൽ ഞങ്ങൾ വിറ്റ് പോയേനെ. അവർ അല്ലെങ്കിൽ കോർപ്പറേഷൻകാർ വെറുതെ എടുത്തോട്ടെ. ഞങ്ങൾ അങ്ങനെ വിചാരിക്കുന്നു. ഈ വരിക്കാരൊക്കെ അങ്ങനെ തന്നെയാ. ഞങ്ങൾക്ക് പറ്റണില്ല, തീരെ പറ്റാണ്ടായി.
ഇവിടെ ഉള്ളവരങ്ങനെ വീട് മാറിപ്പോയ അവസ്ഥയുണ്ടല്ലേ?
ഇവിടെ ഈ വീടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അത് ഈ അറവുശാലയുടെ മണം ഇതൊക്കെ വന്നിട്ട് പിന്നെ അങ്ങനെ മാറിപ്പോയിട്ടുണ്ട്. ഈച്ചേരെ ഇപ്പോൾ വന്നിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. ഭയങ്കര മണാ. ഇത് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കിത് ഇല്ലാണ്ടാക്കി തരണം. അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
കോലോത്തുംപാടം തൊട്ട് മറ്റുള്ള സ്ഥലങ്ങളിലെ മാലിന്യ പ്ലാന്റ് കംപ്ലീറ്റ് നിർത്തിയിട്ട് അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണ്. ഇവിടുത്തെ ഡിവിഷനിൽ ഒരു മാലിന്യം പോലും എടുക്കണില്ല. പലരും പറയുന്നുണ്ട് ശാസ്ത്രീയമായി ചെയ്യാം ചെയ്യാം. ഇതുവരെ ആധുനികമല്ലാത്ത ആധുനിക അറവുശാലയും ഈ മാലിന്യ സംസ്കരണ കുമ്പാരം ഒന്നും ചെയ്യാനായിട്ട് ഈ കോർപ്പറേഷന് പറ്റിയിട്ടില്ല. അതിന് കഴിവും ബുദ്ധിയും അറിവുള്ള ആളില്ല. 10 ലക്ഷമൊക്കെ മേടിച്ചിട്ടാണ് കൗൺസിലറായിട്ടുള്ളത്. ചുട്ട് തിന്നുമ്പോൾ കൊല്ലനും കൊല്ലത്തി ഒന്നാണ്. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടെ ഇത് മാറണമെങ്കിൽ ഇവിടെ ഈ സാധനങ്ങളൊക്കെ പോകണം. ഇത്രയും നല്ല കുരിയച്ചിറയുടെ ഹൃദയഭാഗത്ത് ലാലൂരൊക്കെ കണ്ട, ലാലൂരൊക്കെ മാലിന്യം കൊണ്ട് തട്ടിയ സ്ഥലങ്ങളാണ് ലാലൂര്. ഈ ലാലൂര് ജീവിച്ചിരിക്കുന്ന ആളുടെ പേരിൽ സ്റ്റേഡിയം പണിതു. ഇവിടെ ആവശ്യമില്ലാത്ത, ഇവിടെ നല്ല, ഇവിടെ കുറേ പരിപാടികളുണ്ട്. കുരിയച്ചിറ ഈ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇവിടുത്തെ ട്രാഫിക് കാര്യങ്ങളൊക്കെ കുറയും. ഇവിടെ ഇവർ കാശ് എങ്ങനെ ഉണ്ടാക്കാം കക്കാന്ന് വെച്ചാൽ എല്ലാവരും 24 LDF, 24 UDF, ഒരു BJP, ഒരു ചക്ക വീണ മുയലിന് കിട്ടിയ മേയർ, അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി. ഇതേമാതിരി ഈച്ചേനെ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. ഈച്ച ഡെയിലി പെറ്റ് പെരുകാണ്. ഇവിടെ പ്ലാന്റിൽ നിന്ന് കൊണ്ടുവരുന്ന വളം ചെന്നായപ്പാറയ്ക്ക് കൊണ്ടുപോകണത് വരെ സ്റ്റോപ്പായി. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവർ കമ്മീഷനാണൊക്കെ, കമ്മീഷൻ ഏജന്റാണ് ഈ കോർപ്പറേഷനുള്ളിൽ. അപ്പോൾ ഈ സാധനം അവസാനിപ്പിക്കണം. വേറെ ഒരു വർത്താനം ഇതിൽ പറയാനില്ല. ഇതിന് ശക്തമായ സമരം ചെയ്യും.